من شرور أنفسنا وسيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله وصفيه من خلقه وخليله، بلغ الرسالة، أدى الأمانة، نصح الأمة، وكشف الله به الغمة. جزاه الله خير ما جزانا بها عن أمته، ورزقنا وإياكم اتباع بسنته، وصلى الله عليه وعلى آله وسلم تسليما كثيرا مزيدا. أما بعد، فإن أفضل الكتاب كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الناس اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ ജീവിത വ്യവഹാരങ്ങളുടെ ചെറുതും വലുതും പരസ്യവും രഹസ്യവുമായ എല്ലാ ഓരോ കാര്യത്തിലും നമ്മുടെ റബ്ബിന്റെ തൃപ്തി പരിഗണിച്ചും അവന്റെ വിധി വിലക്കുകൾ മാനിച്ചും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. അതാണ് ജീവിത വിജയത്തിന്റെ ഏക വഴി.
ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയുകയില്ല എന്ന് നമ്മളെല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്ന പ്രവാചകന്മാരിലൂടെ അടിക്കടി മനുഷ്യ സമൂഹത്തിന് ലഭിച്ചിട്ടുള്ള മാർഗനിർദ്ദേശമാണിത്. ആ ഗൗരവത്തോടെ തഖ്വയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളുകയും അവ മുറുകെ പിടിക്കുകയും ചെയ്യണം എന്ന് എല്ലാ ഓരോരുത്തരോടും ഈ ഈദ് സുദിനത്തിൽ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ പ്രകൃതിയുടെ എല്ലാ തേട്ടങ്ങളെയും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് എങ്ങനെ വിധേയമാക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ച കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഇന്ന് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഈ ഈദ് സുദിനവും. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പ്രകൃതത്തിൽ സന്തോഷവുമുണ്ട്, മനുഷ്യന്റെ പ്രകൃതത്തിൽ സന്താപമുണ്ടാകുന്ന സങ്കടം വരുന്ന അവസ്ഥകളുമുണ്ട്. അപ്പൊ സന്തോഷത്തിന്റെ വേളകൾ എങ്ങനെയായിരിക്കണം? സങ്കടം വന്നാൽ ഒരു പരിധി വിട്ട് നിരാശ ബാധിച്ച് സ്വന്തം നാശത്തിലേക്ക് തന്നെ പോകുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് മനുഷ്യന്റെ വിചാര വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയണം? ഇതിനെ സംബന്ധിച്ചൊക്കെയുള്ള അധ്യാപനങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആ സന്തോഷം പ്രകടിപ്പിക്കുന്നതിന്റെ ഏറ്റവും നല്ല ഒരു രീതി കൂടിയാണ് ഈ ആഘോഷ രീതികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സന്തോഷത്തിന്റെ വേളയിലും റബ്ബിനെ സ്മരിക്കുക, അവന്റെ ദാസനാണ് ഞാനെന്ന് ഓർക്കുക, കാര്യങ്ങളെല്ലാം അവന്റെ നിയന്ത്രണത്തിലാണ് എന്ന ബോധ്യമുണ്ടാവുക, അവന്റെ വിധികൾക്കും വിലക്കുകൾക്കും പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഏതവസ്ഥയിലും ഞാൻ നിലകൊള്ളൂ എന്ന് തീരുമാനിക്കുക. ഇത് ഈദ് ആഘോഷത്തിന്റെ പശ്ചാത്തലവും അതിന്റെ സ്വഭാവവും നോക്കിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാനാകും. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ രണ്ട് ആഘോഷവേളകളാണ് ദീനീയായ പ്രാധാന്യത്തോടെയും ചൈതന്യത്തോടെയും ആഘോഷിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന് ഈദുൽ ഫിത്തറാണ്, മറ്റൊന്ന് ഈദുൽ അദ്ഹയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ഇസ്ലാമിക സമൂഹം, മുസ്ലിം ഉമ്മ ഒന്നടങ്കം സജീവമായി ഓർക്കുന്ന നാളുകളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രത്യേകത എന്താണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് സമൂഹത്തിൽ പലതരത്തിലുള്ള ധാരണകളും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വിഗ്രഹധ്വംസകനായ പ്രവാചകൻ, അഥവാ അള്ളാഹുവിനോടുള്ള ആരാധനയുടെ വിഷയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു പ്രവാചകനായിട്ട് മുസ്ലിം ഉമ്മത്ത് പൊതുവെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേസമയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രാജ്യത്ത് അദ്ദേഹത്തിന്റെ കാലത്ത് നിലനിന്നിരുന്ന ധിക്കാരിയായ ഭരണാധികാരിയെ നേർക്ക് നേരെ അഭിമുഖീകരിച്ചതിന്റെ കഥയും വിശുദ്ധ ഖുർആനിലുണ്ട്. ആ വശത്തെ സംബന്ധിച്ച് ഒരു പക്ഷേ ഈ പ്രവാചകനെ പറ്റി പറയുമ്പോഴും പഠിക്കുമ്പോഴും നമ്മളുടെ മുമ്പിൽ വേണ്ടത്ര വരാറില്ല. ഞാൻ പറയുന്നത് ഈ രണ്ട് വശവും വളരെ പ്രധാനമാണ്. നമ്മളെന്തോ കാരണവശാൽ ചില കാര്യങ്ങളിൽ ആകൃഷ്ടരായി എന്നതുകൊണ്ട് അതാണ് ദീനെന്നും അത് മാത്രമായിരിക്കും ദീനെന്നും അത് മാത്രമാണ് പ്രവാചകന്മാർ ചെയ്തതെന്നും നമ്മൾ ധരിച്ചു വശാകുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. തീർച്ചയായിട്ടും വിഗ്രഹാരാധകനായ ഒരു ആരാധകരായ ഒരു സമൂഹമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനത. അദ്ദേഹത്തിന്റെ ജനത മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവും അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ തലവനായ അദ്ദേഹത്തിന്റെ പിതാവും വിഗ്രഹാരാധകനായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പറ്റി നമ്മൾ സാധാരണ പറയാറുണ്ട്, ബഹുദൈവ വിശ്വാസത്തിന്റെ ആധാരശിലയായി വർത്തിക്കുന്ന വിഗ്രഹ നിർമ്മാതാവായ ഒരു ശില്പിയിൽ നിന്ന് ഏകദൈവാരാധനയുടെ കേന്ദ്രമായി നിലകൊള്ളുന്ന കഅബാലയത്തിന്റെ നിർമ്മാതാവായ ശില്പിയുണ്ടായി എന്ന അതിവിചിത്രമായ ഒരു ചരിത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിലൂടെ നമ്മൾ കാണുന്നത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലൂടെ മുന്നോട്ട് പോയി പോയി അവസാനം വളരെ കർക്കശമായ നിലപാട് തന്റെ ജനതയോട്, പിതാവ് ഉൾപ്പെടെയുള്ള തന്റെ ജനതയോട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ കഫർനാ ബികും വബദാ ബൈനനാ വബൈനകുമുൽ അദാവതു വൽ ബഗ്ളാഹു അബദൻ ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹദ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഘട്ടത്തിൽ സ്വന്തം പിതാവ് ഉൾപ്പെടെയുള്ള ജനതയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നിങ്ങളും ഞാനും തമ്മിൽ ഇനി യാതൊരുവിധ ബന്ധവുമില്ല. നിങ്ങളുമായിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും എല്ലാ ഇടപാടുകളും ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ. അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവ ഉണ്ടല്ലോ, ഇവയോടൊന്നും തന്നെ എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, അതിനെ ഞാൻ പാടെ നിരാകരിച്ചിരിക്കുന്നു. വബദാ ബൈനനാ വബൈനകുമുൽ അദാവതു വൽ ബഗ്ളാ. എനിക്കും നിങ്ങൾക്കുമിടയിൽ ശത്രുതയും വിദ്വേഷവും എന്നേക്കുമായിട്ട് നിലനിൽക്കുന്നു. ഏതവസ്ഥയിൽ? ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹ്ദ, ഏകനായ അള്ളാഹുവിനെ നിങ്ങൾ ഇബാദത്തെടുക്കാൻ സന്നദ്ധമാകുന്നത് വരെ. അപ്പൊ ഇതൊരു നിലപാടാണ്. പക്ഷെ ഇത് ഒരൊറ്റ ഒരു സുപ്രഭാതത്തിൽ ഒരു വിവരവുമില്ലാത്ത ജനതയുടെ മുമ്പിൽ അന്ധമായി പ്രഖ്യാപനം നടത്തിയ ഒരു പ്രഖ്യാപനമല്ല. വിശുദ്ധ ഖുർആനിലേക്ക് നിങ്ങൾ നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് വളരെ പ്രത്യുൽപ്പന്നമതിത്വമുള്ള, വളരെ സർഗാത്മകമായി സമൂഹത്തോട് സംവദിച്ച ഒരു പ്രവാചകനെ കാണാം. വിഗ്രഹങ്ങളെ അവരുടെ ദേവാലയത്തിനകത്ത് കയറിയിട്ട് ഒരു ദിവസം അദ്ദേഹം വിഗ്രഹങ്ങളെ തല്ലി ഉടച്ചു. വിശുദ്ധ ഖുർആൻ ആ കഥ പറയുന്നുണ്ട്. ഇത് വെച്ചിട്ട് വിഗ്രഹങ്ങളോടുള്ള വിരോധം കൊണ്ടാണ് വിഗ്രഹങ്ങളെ തല്ലി വെട്ടി നുറുക്കി, കോടാലി കൊണ്ട് കൊത്തി നുറുക്കി കഷ്ണം കഷ്ണമാക്കി വിട്ടത് എന്നൊരാൾ കരുതുന്നുവെങ്കിൽ അയാൾക്ക് ഖുർആനിൽ നിന്ന് സന്മാർഗത്തിന് പകരം ദുർമാർഗം ഉൾക്കൊണ്ടു എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ കഅബ, ആ അവരുടെ ദേവാലയത്തിനകത്ത് കയറിയിട്ട് അതിനകത്ത് നോക്കുമ്പോ ഒരു വലിയ വിഗ്രഹമുണ്ട്.
ഒരു വലിയ വിഗ്രഹമുണ്ട്, നിരനിരയായി നിൽക്കുന്ന കുറെ ചെറു ചെറു വിഗ്രഹങ്ങളുമുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? വലിയ വിഗ്രഹത്തെ ഉപേക്ഷിച്ചു, ഒന്നും ചെയ്തില്ല. ചെറിയ വിഗ്രഹങ്ങളെല്ലാം കൊത്തി നുറുക്കി. എന്നിട്ട് കോടാലി ഈ വലിയതിന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കിയിട്ടു. ആളുകൾ വന്നപ്പോ അമ്പരന്നു. മൻ ഫഅല ഹാദാ ബിആലിഹതിന, നമ്മുടെ ഈ ഇലാഹുകളെ കൊണ്ട് ആരാണ് ഈ വേല ഒപ്പിച്ചത്? അവർ ഇബ്രാഹിമിനെ വിളിച്ചു വരുത്തി ഇബ്രാഹിമിനോട് ചോദിച്ചു, ഇബ്രാഹിമേ, നീയാണോ ഇത് ചെയ്തത്? ഈ ദേവാലയത്തിന്റെ മുമ്പിൽ ഈ ദൈവങ്ങളുടെ ഈ പ്രതിരൂപങ്ങളുടെ മുമ്പിൽ നിന്നിട്ടാണ് ഈ സംവാദം. ഇബ്രാഹിം നബി ചോദിച്ചു, ആ നിൽക്കുന്നതിന്റെ വലിയ വിഗ്രഹം, അതിനോട് ചോദിച്ചു നോക്കൂ, കോടാലിയും അതിന്റെ കഴുത്തിലാണല്ലോ, അതിനോട് ചോദിച്ചു നോക്കൂ. അപ്പൊ അവര് പറഞ്ഞു, അവറ്റ സംസാരിക്കില്ല എന്ന് നിനക്ക് അറിഞ്ഞൂടെ? അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു ചോദിച്ചു, കാണുകയും കേൾക്കുകയും ചെയ്യാത്ത, ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത ഇവയാണോ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവിക വിഗ്രഹാരാധനയുടെ യുക്തിരാഹിത്യം ആ ജനതയെ ബോധ്യപ്പെടുത്തുന്നതിന് അന്നത്തെ ആ സമൂഹത്തിന്റെ ഒരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ ഒരു നടപടിക്രമം അനുയോജ്യമാണ് എന്നതുകൊണ്ട് വളരെ സർഗാത്മകമായ ഒരു ഇടപെടൽ, ഒരു ആവിഷ്കാരമായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയും. അദ്ദേഹം മറ്റൊരിക്കൽ മുറ്റത്തിറങ്ങി മേൽപോട്ട് നോക്കുമ്പോ മാനത്ത് നിറഞ്ഞ് പുഞ്ചിരിച്ചു നിൽക്കുന്ന ചീനവലകളിൽ കുരുങ്ങിയാടുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ പോലെ മനോഹരമായ നക്ഷത്രങ്ങളെ കണ്ടപ്പോ അദ്ദേഹം ആകാശത്തേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, അതാണ് എന്റെ റബ്ബ്, അതാണ് എന്റെ റബ്ബ്. കുറച്ച് കഴിഞ്ഞപ്പോ ചന്ദ്രൻ ഉദിച്ചു. അപ്പൊ നേരത്തെ കണ്ടിരുന്ന ഈ ചന്ദ്രന്റെ പ്രഭയിൽ നേരത്തെ കണ്ടിരുന്ന ഈ നക്ഷത്രങ്ങളൊക്കെ മങ്ങി. അപ്പൊ ചന്ദ്രനെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അതാണ് എന്റെ റബ്ബ്. പിന്നെ കുറെ കൂടി കഴിഞ്ഞപ്പോ സൂര്യൻ ഉദിച്ചു. സൂര്യനെ കണ്ടപ്പോ ഹാദാ റബ്ബി ഹാദാ അക്ബർ, ഇതാണ് എന്റെ റബ്ബ്, ഇതാണ് വലുത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തെ ചിന്തിപ്പിച്ച് സൃഷ്ടാവായ നാഥന് വഴിപ്പെടുത്തി അവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെയും ജീവിത രീതികളുടെയും ബാലിശത അവരെ ബോധ്യപ്പെടുത്തി ഈ പണി വർഷങ്ങളായി ആവർത്തിച്ച് ആവർത്തിച്ച് ആ സമൂഹത്തോടൊപ്പം അദ്ദേഹം നിന്നു. ഒരു വേള ലൂത്ത് നബി അലൈഹി സ്വലാം എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സഹോദരപുത്രനാണ്. ലൂത്ത് നബി അലൈഹി സ്വലാം പ്രവർത്തിക്കുന്നത് ഈ ഇറാഖിന്റെ അപ്പുറത്ത് ട്രാൻസ് ജോർദാൻ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ രണ്ട് പ്രവാചകന്മാരും സമകാലികരാണ്, അഥവാ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാണ്. സദോം നിവാസികൾ വളരെ വൃത്തികെട്ട, ലോകത്ത് തുല്യതയില്ലാത്ത വൃത്തികേടുകളിൽ ഏർപ്പെട്ട ജനതയാണ്. ആ ജനതയ്ക്ക് ശിക്ഷയിറക്കാൻ വേണ്ടി മലക്കുകൾ വന്നപ്പോ ആ മലക്കുകളോട് ആ ജനതയ്ക്ക് വേണ്ടി ഒരു സാവകാശം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്ന ഒരു പ്രവാചകനെ ഇബ്രാഹിം നബിയിൽ നമുക്ക് കാണാം. യുജാദിലുനാ ഖൗമി ലൂത്ത്. ഇബ്രാഹിം നബി ലൂത്ത് ജനതയ്ക്ക് വേണ്ടി നമ്മളോട് തർക്കിച്ചു എന്ന് അതേപ്പറ്റി അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹത്തിന്റെ, അനുകമ്പയുടെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സമൂഹത്തെ മാറ്റിയെടുക്കാനുള്ള നിരന്തരമായ പ്രവർത്തനത്തിന്റെ, അതേസമയം വളരെ വളരെ കൃത്യമായ ആദർശപരമായ ബോധ്യത്തിന്റെ ഈ എല്ലാ ചേരുവകളും ഒത്തുചേർന്ന ഒരു സന്തുലിതമായ വ്യക്തിത്വത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നമുക്ക് കാണാൻ പറ്റും. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട്, ഇബ്രാഹിമേ നീ സർവ്വതും അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക എന്ന് ആഹ്വാനം ചെയ്തപ്പോ ഞാൻ എന്റെ എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്നു എന്ന് വിളംബരം ചെയ്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ട, അങ്ങനെ ഈജിപ്ത് മുതൽ ഇറാഖ് വരെ, ഈജിപ്ത് മുതൽ ഇറാഖ് വരെയും അതുപോലെ സിറിയ, ജോർദാൻ തുടങ്ങി അങ്ങനെ പിന്നെ ഫലസ്തീൻ ഉൾപ്പെടെ ജസീറത്തുൽ അറബിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും ഒറ്റക്ക് ഒരു വ്യക്തി ചുറ്റിക്കറങ്ങി പ്രപഞ്ചങ്ങളായ മുഴുവൻ പ്രപഞ്ചങ്ങളുടെയും നാഥന് മാത്രമേ നമ്മൾ വഴിപ്പെട്ടുകൂടൂ, അവനിലെ നമ്മൾ പ്രതീക്ഷ ബന്ധിച്ചുകൂടൂ, അവനോടെ നമ്മൾ പ്രാർത്ഥിച്ചുകൂടൂ, അവനിൽ നിന്ന് മറഞ്ഞ വഴിക്ക് ഗുണമോ ദോഷമോ ഭയപ്പെട്ടുകൊണ്ടോ ആഗ്രഹിച്ചുകൊണ്ടോ എന്തെങ്കിലും ചെയ്തുകൂടൂ. അവന് മാത്രമേ നമ്മോട് സ്വതന്ത്രമായി കൽപ്പിക്കാൻ അധികാരമുള്ളൂ. അവനെ അല്ലാതെ വേറെ ആരെയും ഉടമസ്ഥനും യജമാനനുമായിട്ട് നമ്മൾ അംഗീകരിക്കരുത് എന്നൊക്കെ സമൂഹത്തെ പഠിപ്പിച്ച ഒരു സമഗ്രമായ ഒരു വ്യക്തിത്വത്തെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനിൽ പ്രബോധകൻ എന്ന നിലക്ക് നമുക്ക് കണ്ടെത്താൻ പറ്റും. ആ മാതൃക നമ്മൾ പഠിക്കണം, ആ മാതൃക നമ്മൾ പിന്നെ പ്രാവർത്തികമാക്കണം. അപ്പൊ നമുക്ക് ഈ വിഗ്രഹാരാധകരായ സമൂഹത്തെ അഭിമുഖീകരിച്ച അതേ പ്രവാചകൻ ഈ വിഗ്രഹാരാധകരായ സമൂഹത്തിന്റെ ആ വിശ്വാസ മൂഢതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിച്ച നമ്രൂദിന്റെ മുമ്പിൽ നേർക്ക് നേരെ എഴുന്നേറ്റ് നിൽക്കുന്ന ഇബ്രാഹിമിനെയും നമുക്ക് കാണാൻ കഴിയും. അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ ആതാഹു അല്ലാഹുൽ മുൽക്ക്. അള്ളാഹു ഈ നമ്രൂദിന് ലേശം ആധിപത്യം, ലേശം അധികാരം ഭൂമിയിൽ ഒരിടത്ത് നൽകി. ആ അധികാരത്തിന്റെ ബലത്തിൽ അയാൾ അഹങ്കരിച്ചു. ഞാൻ തന്നെയാണ് സ്വതന്ത്രമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നവൻ എന്ന് അയാൾ ധരിച്ചു. ഒരു കാര്യം സത്യവിശ്വാസികളും വിശ്വാസിനികളും മനസ്സിലാക്കണം. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ മതപരമോ രാഷ്ട്രീയമോ സാമൂഹികമോ സാമ്പത്തികമോ മറ്റോ ഏത് രംഗത്തും ഒരു കാര്യവും സ്വതന്ത്രമായി തീരുമാനിക്കാൻ അധികാരമില്ല എന്ന് സത്യവിശ്വാസികൾ മനസ്സിലാക്കണം. നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം, അത് അള്ളാഹുവിന്റെയും റസൂലിന്റെയും മാർഗദർശനത്തിന്റെ വെളിച്ചത്തിൽ. അതിനാണ് അതാണ് ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്നത്. അതിൽ കൃത്യമായ മാർഗദർശനം ഇല്ലെങ്കിലോ ആ ഉള്ള മാർഗദർശനത്തിന്റെ വെളിച്ചത്തിൽ ഇജ്തിഹാദ് നടത്തണം. അപ്പൊ അത് സ്വതന്ത്രമായ തീരുമാനമല്ല. ആകെ മേലെ ആകാശം താഴെ ഭൂമി, തനിക്ക് തോന്നിയത് ഞാൻ ചെയ്യും എന്ന മട്ടിൽ സ്വന്തം നിലക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ ഒരു മനുഷ്യനും, മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഒരു മനുഷ്യനും റബ്ബുൽ ഇസ്സത്ത് അഥവാ ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. ഇത് ഇസ്ലാമിക ആദർശത്തിന്റെ വളരെ ഗൗരവപ്പെട്ട ഒരു ഭാഗമാണ്. ഈ ഭാഗം മനസ്സിലാക്കിയാൽ മാത്രമേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അലം തറ ഇലല്ലദീ ഹാജ ഇബ്രാഹീമ ഫീ റബ്ബിഹി അൻ ആതാഹു അല്ലാഹുൽ മുൽക്ക്, ലേശം ആധിപത്യം ഭൂമിയിൽ തനിക്ക് ലഭിച്ചു എന്നതിന്റെ പേരിൽ കാര്യങ്ങളൊക്കെ സ്വതന്ത്രമായി തീരുമാനിച്ച് ഞാൻ തന്നെയാണ് ഇലാഹ് എന്ന് നടിച്ച നമ്രൂദുമായിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം സംവാദത്തിൽ ഏർപ്പെടുന്നത്. ആരാ നിന്റെ റബ്ബ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചപ്പോ, നമ്രൂദ് ചോദിച്ചപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്റെ റബ്ബ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. അപ്പൊ ആ നമ്രൂദ് എന്ത് ചെയ്തു? രണ്ടാളെ കൊണ്ടുവരാൻ പറഞ്ഞു. ഒരുത്തനെ കൊന്നു, മറ്റവനെ വെറുതെ വിട്ടു. ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇത് കേട്ടിട്ട് അള്ള ചെയ്യുന്ന അതേ പണി ഞാനും ചെയ്യും എന്നാണ് നമ്രൂദ് വാദിച്ചത് എന്ന്? അങ്ങനെ ആരെങ്കിലും കരുതുന്നുവെങ്കിൽ അവരെ ഖുർആൻ തന്നെ തിരുത്തുന്നുണ്ട്. കാരണം ഇത്രയും നടന്നപ്പോ ഇബ്രാഹിം നബിക്ക് മനസ്സിലായി ഞാൻ എന്താണ് പറയുന്നത് അത് ഉൾക്കൊള്ളാൻ ഇയാൾക്കായിട്ടില്ല. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്ത വർത്തമാനം, എന്റെ റബ്ബ് സൂര്യനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് കൊണ്ടുപോകുന്നവനാണ്, നിനക്ക് പറ്റുമെങ്കിൽ പടിഞ്ഞാറിന്ന് കിഴക്കോട്ടൊന്ന് കൊണ്ടുപോകും. എന്റെ റബ്ബ് സൂര്യനെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് കൊണ്ടുപോകുന്നവനാണ്, നിനക്ക് പറ്റുമെങ്കിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കൊണ്ടുപോ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു പുതിയ വാദമുഖം അവതരിപ്പിച്ചപ്പോ അള്ളാഹു പറയാം, നമ്രൂദിന് എന്ത് സംഭവിച്ചു? ഫബുഹിതല്ലദീ കഫർ. ആ നിഷേധി ഉത്തരം മുട്ടി. കാരണം എന്താ? അതിന് മൂപ്പർക്ക് തർക്കമില്ല. അപ്പൊ ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും അള്ളാഹുവാണ് എന്നതിൽ നമ്രൂദിന് തർക്കമില്ല. സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും സഞ്ചാരഗതി തീരുമാനിക്കുന്നത് അള്ളാഹുവാണെന്നതിലും അയാൾക്ക് തർക്കമില്ല. പിന്നെന്താണ് അയാൾക്ക് തർക്കം? എന്റെ രാജ്യത്ത് ആര് ജീവിക്കണം ആര് ജീവിക്കണ്ട, ഇത് ഞാനാ തീരുമാനിക്കുന്നത്. ഇതേ കണ്ടില്ലേ, അവൻ ജീവിക്കട്ടെ എന്ന് തീരുമാനിച്ചു, മറ്റവൻ ജീവിക്കണ്ട എന്ന് തീരുമാനിച്ചു. ഇതിന് എനിക്ക് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഞാനൊരു രേഖയും പരിശോധിക്കാറില്ല, എന്നെ ഇന്ന് വരെ ആരും ചോദ്യം ചെയ്തിട്ടുമില്ല. ഈ സ്വതന്ത്ര അധികാരം എന്നിൽ നിക്ഷിപ്തമാണ്. ഇതാണ് നമ്രൂദിന്റെ വാദത്തിന്റെ മർമ്മം. ഈ സ്വതന്ത്ര അധികാരം എന്നത് യഥാർത്ഥത്തിൽ പ്രപഞ്ചനാഥന് മാത്രമുള്ളതാണ്. മറ്റുള്ളവർക്കൊക്കെ പ്രപഞ്ചനാഥനെ അനുസരിച്ചും അവന്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് പരിഗണിച്ചും മാത്രം സംസാരിക്കാനും മാത്രം വിധിക്കാനും മാത്രം കൽപ്പിക്കാനും അധികാരമേ അള്ളാഹു നൽകിയിട്ടുള്ളൂ. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിലൂടെ നമുക്ക് ലഭിക്കുന്ന ഇസ്ലാമിന്റെ ആദർശത്തിന്റെ ഒരു വിശാലമായ തലം. ഇത് ഞാനിപ്പോ എല്ലാവർക്കും പൂർണ്ണമായും ബോധ്യപ്പെടും എന്ന നിലക്കല്ല ഇവിടെ പറയുന്നത്. പകരം നിങ്ങൾ ഈ വശത്തിലേക്ക് ശ്രദ്ധിക്കണം, ഈ പോയിന്റിനെ കുറിച്ച് ചിന്തിക്കണം. മനുഷ്യന്റെ മേൽ മനുഷ്യന്റെ സ്വതന്ത്ര പരമാധികാരം ആവിഷ്കരിച്ച് തലമുറകളെ ചൂഷണം ചെയ്യുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ഭരണകൂടങ്ങൾ പരിധി വിട്ട് മുന്നോട്ട് പോകുന്ന ഈ കാലത്ത് ഇബ്രാഹിം നബിയുടെ ഈ ആദർശബോധത്തിന് വലിയ പ്രസക്തിയുണ്ട് എന്ന് നിങ്ങൾ കാണണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചുറ്റുപാട് വളരെയേറെ സങ്കീർണമാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. മുസ്ലിം സമൂഹത്തെ നമ്മുടെ സ്വന്തം ജന്മനാട്ടിൽ നിന്ന് സാമ്പത്തികമായി അസ്ഥിരമാക്കാൻ, സാമൂഹികമായി ശിഥിലമാക്കാൻ, രാഷ്ട്രീയമായി അന്യരാക്കാൻ, അതുപോലെ നിയമപരമായി ഒരു പിടിപാടും ഒരു നിലനിൽപ്പുമില്ലാത്തവരാക്കാൻ പലതരത്തിലുള്ള പദ്ധതികൾ ഇസ്ലാമിന്റെ വൈരികൾ ഇന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വത്തിന്റെ പ്രശ്നം അതിൽ പൗരത്വ ബില്ല് അതിൽപ്പെട്ടതാണ്, യൂണിഫോം സിവിൽ കോഡ് അതിൽപ്പെട്ടതാണ്, വഖഫിന്റെ ബില്ല് അതിൽപ്പെട്ടതാണ്, പിന്നെ നമ്മൾ NRC, CAA എന്നൊക്കെ പറഞ്ഞിരുന്ന പ്രശ്നം അതിൽപ്പെട്ടതാണ്. ഇങ്ങനെ ബാബരി മസ്ജിദിനോടുള്ള അല്ലെങ്കിൽ പള്ളികളുടെ മേലെയുള്ള കയ്യേറ്റം അതിൽപ്പെട്ടതാണ്. അപ്പോ മുസ്ലിം സമൂഹത്തെ വിശ്വാസപരമായ അവരുടെ അടിത്തറ തകർക്കാൻ, അവരുടെ ശാരീരികമായ അസ്തിത്വത്തെ മാത്രമല്ല അവരുടെ സാംസ്കാരികമായ വ്യക്തിത്വത്തെയും പിഴുതെറിയാൻ പല തലത്തിൽ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതിനോട് എങ്ങനെ പ്രതികരിക്കണം, അതിനോട് എങ്ങനെ സമീപിക്കണം, ഇതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന ആശയം, ഏത് രീതിയിലുള്ള പ്രതിരോധ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുമ്പോഴും പ്രതിരോധത്തിലെ ഏറ്റവും ശക്തമായ പ്രതിരോധം നമ്മൾ ഏതൊരു ദീനിനെയാണോ അവർ ഭയക്കുന്നത് ആ ദീനിന്റെ ശരിയായ പ്രതിനിധികളാവുക എന്നതാണ്. ഏതൊരു ദീനിനെയാണോ ഉന്മൂലനം ചെയ്യാൻ അവർ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് ആ ദീനിനെ കൊണ്ട് തന്നെ ഇത് പ്രതിരോധിക്കുക എന്നതാണ്. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. അള്ളാഹുവിന്റെ ദീൻ സന്തുലിതമാണ്. അള്ളാഹുവിന്റെ ദീൻ സമഗ്രമാണ്. അള്ളാഹുവിന്റെ ദീൻ മനുഷ്യ സമൂഹം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. അപ്പൊ ലോകത്ത് മറ്റൊരു സമുദായത്തിന്റെയും കയ്യിലില്ലാത്ത അത്ഭുത സിദ്ധിയുള്ള അസാധാരണമായ ശേഷിയുള്ള ഒരു ദീൻ, ഒരു പദ്ധതി നമ്മുടെ കയ്യിലുണ്ട്.
ഇത് നമ്മൾക്ക് തന്നെ, നമ്മൾ അതിന്റെ പ്രയോജനം എടുത്തിട്ടില്ല, വേണ്ട വിധം നമ്മൾ അതിന്റെ പ്രയോജനം എടുത്തിട്ടില്ല. ആരെങ്കിലും പ്രയോജനമെടുക്കാൻ വന്ന് ഇത് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഒരു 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 വിരോധമാണ്, അല്ലെങ്കിൽ ഒരു ഉൾക്കൊള്ളായ്മയാണ്. ഓനിപ്പോ എന്തിനാ ഖുർആൻ പഠിക്കുന്നത്, മൂപ്പരിപ്പോ എന്തിനാ തഫ്സീർ ചോദിക്കുന്നത്, പരിഭാഷ ചോദിക്കുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്നവരായി നമ്മൾ മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ സ്വന്തം അത് പ്രയോജനപ്പെടുത്തിയതുമില്ല, മറ്റുള്ളവർക്കത് പ്രയോജനപ്പെടാൻ അനുവദിച്ചതുമില്ല, പെടുത്താൻ അനുവദിച്ചതുമില്ല എന്ന ഒരു നിലപാടിൽ നമ്മൾ നിൽക്കരുത്. മുസ്ലിം സമൂഹം ഒന്നാമത് നമ്മുടെ ജീവിതത്തെ ഈ ദീന് കൊണ്ട് പ്രകാശിതമാക്കണം. രണ്ടാമത്, ഈ ഏതൊരു ദീനിനെ അവർ തെറ്റിദ്ധരിക്കുകയും ഏതൊരു ദീനിനെ പറ്റി അവർ ഭയം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നോ ആ ദീനിനെ യഥാവിധി ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കണം. ആ ദീനിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടല്ലാതെ ആ ദീന് വെച്ച് രാജിയായി കീഴൊതുങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് വിജയം സാധ്യമല്ല എന്ന് മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കണം. ആ ദീനിനെ ഉയർത്തിപ്പിടിച്ചും അതനുസരിച്ച് ജീവിച്ചും അതിനെ പ്രബോധനം ചെയ്തുകൊണ്ടുമല്ലാതെ കീഴൊതുങ്ങിക്കൊണ്ട് ആ ദീൻ മറച്ചു പിടിച്ചുകൊണ്ട് അതിനെ മിനിമൈസ് ചെയ്തുകൊണ്ട് അതിൽ രാഷ്ട്രീയമില്ല, അത് അങ്ങനെ നിങ്ങൾക്ക് തോന്നിപ്പോയതാണ്, ആ പ്രയോഗത്തിൽ നിന്ന് നിങ്ങൾക്ക് തോന്നിപ്പോയതാണ്, അതിൽ രാഷ്ട്രീയമില്ല, ഞങ്ങൾ സാമ്പത്തികമായ അത്ര വലിയ ഒരു ശാക്തീകരണവും നടത്തുന്നില്ല, അത് സക്കാത്ത്, സാധുവായ സക്കാത്ത് പദ്ധതി കണ്ടപ്പോ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോയതാണ്, ഞങ്ങൾ മീഡിയ പ്രവർത്തനങ്ങളിലേക്കില്ല, ഞങ്ങൾ പൊളിറ്റിക്സിലേക്കില്ല, ഞങ്ങൾ അതിന്റെ ആളുകളല്ല, ഞങ്ങൾ ഇതിന്റെ ആളുകളല്ല, ഇങ്ങനെ മാപ്പ് സാക്ഷിയുടെ ഭാഷയിൽ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് നമ്മളിലേക്ക് ചുരുങ്ങുമ്പോ നമ്മുടെ പ്രതിയോഗികളുടെ അജണ്ടകൾ നമ്മളറിയാതെ വിജയിപ്പിച്ചു കൊടുക്കുകയാണ് എന്ന് സത്യവിശ്വാസികൾ മനസ്സിലാക്കണം. ഒരു പ്രകോപനവുമില്ലാതെ തെറ്റിദ്ധരിക്കപ്പെട്ട കോടിക്കണക്കിന് ജനങ്ങളുള്ള ഒരു നാട്ടിൽ യഥാർത്ഥ ദീനിന്റെ വാഹകരും പ്രചാരകരുമാവാൻ നമ്മൾ ഈ സന്ദർഭത്തിൽ പ്രതിജ്ഞ എടുക്കണം എന്നാണ് എനിക്ക് ആഹ്വാനം ചെയ്യാനുള്ളത്. പലസ്തീനിലെ മനുഷ്യരുടെ കഥ നമ്മുടെ മുമ്പിലുണ്ട്. അവരനുഭവിക്കുന്ന ദുരന്തങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ സന്തോഷവേളയിലും ആ പൊരുതുന്ന ജനതയെ ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. എല്ലാത്തിനും മേലെ ഒരു നാഥനുണ്ടെന്നും ആ നാഥൻ അശ്രദ്ധയിലല്ലെന്നും അവൻ ഒരു ഉചിതമായ സമയത്ത് ഈ വിഷയത്തിൽ ഇടപെടുമെന്നും അവന്റെ കാവലാണ് ഏറ്റവും വലിയ കാവലെന്നും അവന്റെ തീരുമാനമാണ് എല്ലാ തീരുമാനത്തിന്റെയും മേലെയെന്നുമുള്ള ബോധ്യത്തോടെ, ഉറച്ച ബോധ്യത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കണം. അവരെ മാത്രമല്ല, അതുപോലെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പോരടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. നന്മക്ക് വേണ്ടി, പുണ്യത്തിന് വേണ്ടി, നീതിയുടെ പക്ഷത്ത് നിന്ന് പൊരുതിക്കൊണ്ടിരിക്കുന്ന ജനതയുണ്ട്. അവരെ ഓർക്കാതെ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ, അവരോട് ഐക്യദാർഢ്യപ്പെടാതെ ഒരു നിമിഷവും നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഫലസ്തീനിലെ പൊരുതുന്ന ജനതയുടെ പാദങ്ങൾക്ക് സ്ഥൈര്യം നൽകുമാറാവട്ടെ. റഹ്മാനായ റബ്ബേ, അവർക്ക് നീ ഐക്യം പ്രദാനം ചെയ്യണേ നാഥ. അവരുടെ പാദങ്ങൾക്ക് സ്ഥൈര്യം പ്രദാനം ചെയ്യണേ നാഥ. അവരുടെ പദ്ധതികളെ നീ വിജയിപ്പിക്കണേ റബ്ബേ. അവരുടെ പ്രതിയോഗികൾ ഒരുക്കുന്ന എല്ലാ തരം കുതന്ത്രങ്ങളെയും ഏറ്റവും വലിയ കുതന്ത്രജ്ഞന്മാരെ വരെ തരിപ്പണമാക്കാൻ ശേഷിയുള്ള നാഥ, നീ തകർത്ത് തരിപ്പണമാക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങളിവിടെ സന്തോഷത്തോടെ നിന്റെ ഭവനത്തിൽ ഈദ് ആഘോഷത്തിന് വേണ്ടി ഒരുമിച്ച് കൂടുമ്പോ ഞങ്ങളോടൊപ്പം പങ്കെടുക്കാൻ കഴിയാതെ രോഗികളായ ആളുകൾ ഞങ്ങളുടെ വീടകങ്ങളിലുണ്ട് റബ്ബേ. അവർക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ, അവർക്ക് ആഫിയത്ത് നൽകണേ നാഥ. ആ സഹോദരന്മാർക്കും സഹോദരികൾക്കും ആ ആരോഗ്യത്തോടു കൂടി ഞങ്ങളോടൊപ്പം നിന്റെ മാർഗത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കാനുള്ള തൗഫീക്ക് നൽകണേ തമ്പുരാനെ. പലവിധത്തിലുള്ള രോഗങ്ങളോടെ ഇവിടെ എത്തിച്ചേർന്ന ആളുകളും ഈ സദസ്സിലുണ്ട് പടച്ചവനെ. അവർക്ക് നിന്റെ കാവലുണ്ടാവണേ നാഥ, അവർക്ക് ശിഫ നൽകണേ റബ്ബേ. അവർ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങളുടെ മുതിർന്ന കാരണവന്മാർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് കുറെ ആളുകളെ നീ തിരിച്ചു വിളിച്ചു. അതിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാക്കളുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാക്കളുണ്ട്, ഞങ്ങളുടെ പ്രിയ മക്കളുണ്ട്, ഞങ്ങളുടെ പ്രിയ ഇണകളുണ്ട്, ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുണ്ട്, ഞങ്ങളോട് നന്മയിൽ സഹവർത്തിച്ചവരുണ്ട്, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരെക്കുറിച്ച് ഞങ്ങളെക്കാളേറെ നിനക്കറിയാം. അവരോട് നീ കരുണ കാണിക്കണേ അള്ളാഹ്. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അള്ളാഹ്. അവരുടെ നന്മകൾ സ്വീകരിക്കണേ റബ്ബേ. അവരുടെ വീഴ്ചകൾക്ക് കാര്യത്തിൽ അവരുടെ വീഴ്ചകളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറിയ മക്കളുണ്ട്. വലിയ പ്രതിസന്ധികൾ നിറഞ്ഞ നാളെയിലേക്ക് തലയുയർത്തി പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്ന കുഞ്ഞു മക്കളുണ്ട്. അവരെ ആദർശത്തിന്റെ അടിത്തറയിൽ സന്തുലിതമായ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള ശേഷി ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ. പ്രലോഭനങ്ങളിൽ പതറാതെ, പ്രകോപനങ്ങളിൽ തകരാതെ നല്ല ഒരു അന്തസ്സുള്ള തലമുറയെ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ നാഥ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയ സഹോദര മക്കൾ, ആൺ പെൺ കുട്ടികൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഏതൊരു ദീനീ ചിട്ടയിലാണോ അവരെ ഞങ്ങൾ വളർത്തിയത്, അതേ ദീനീ ചിട്ടയിൽ ശിഷ്ടജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല ഇണകളെ നീ അവർക്ക് നൽകണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ ഈ സംഗമത്തെ നീ സ്വീകരിക്കണേ നാഥ. ഞങ്ങളുടെ വീഴ്ചകൾ പുറത്തു തരണേ നാഥ. ഇതുപോലെ സ്വർഗത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് വഖാദിൽ ഹാജാത്ത്. طيب ثراهم واجعل الجنة مأواهم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا، ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا إلى النار مصيرنا. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها، أنت ربها ووليها ومولاها يا أرحم الراحمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
واغفر لنا يا غافر المذنبين. اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين. وآخر دعوانا أن الحمد لله رب العالمين. عيدكم مبارك، تقبل الله منا ومنكم. السلام عليكم ورحمة الله وبركاته.